വലിൽ മുഹിബ്ബീന ഫീ ദാലിക, എന്താണ് ഇങ്ങനെ മദ്ഹുകളും ആലാപനങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്ന പ്രസംഗങ്ങളൊക്കെ നടത്തുന്നത് കൊണ്ട് എന്താണ് ഉപകാരമെന്നറിയോ? ഇവർ പറയുന്നു വലിൽ മുഹിബ്ബീന ഫീ ദാലിക, മുഹിബ്ബീങ്ങൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹബത്ത് വെക്കുന്നവർക്കുണ്ട്. അതൊരു കണ്ടീഷനാണ്. ഈ മൗലിദ് പാരായണത്തിനും മുത്തുനബിയെ കുറിച്ച് നന്നായി ഗംഭീരമായി ഒരാൾ പ്രസംഗിച്ചു അല്ലെങ്കിൽ ക്ലാസ് എടുത്തു, പക്ഷേ അദ്ദേഹത്തിന് മുത്തുനബിയോട് വലിയ മഹബത്തും കാര്യമൊന്നുമില്ല. മഹബത്തിൽ നിന്ന് ഉണ്ടായ മൗലിദ് പാരായണമോ മഹബത്തിൽ നിന്ന് ഉണ്ടായ പ്രസംഗമോ മഹബത്തിൽ നിന്ന് ഉണ്ടായ ക്ലാസ്സൊന്നും അല്ലെങ്കിൽ അത് നിഷ്ഫല. മഹബത്തിൽ നിന്ന് ഉണ്ടായതായിരിക്കണം, അപ്പോഴേ അതിന് പ്രതിഫലം ഉണ്ടാവുകയുള്ളൂ. വലിൽ മുഹിബ്ബീന ഫീ ദാലിക, മുഹിബ്ബീങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലുണ്ട്. പ്രസംഗം പറഞ്ഞു, മദ്ഹ് മൗലിദ് പാരായണം പറഞ്ഞു, കവിതാലാപനങ്ങൾ പറഞ്ഞു, ഇതിലെല്ലാമുണ്ട്. അമൻ മന്നല്ലാഹു അലൈഹി മിൻ ഹാദിഹിൽ ഉമ്മ, അമൻ മന്നല്ലാഹു അലൈഹി മിൻ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിൽ നിന്ന് അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി നൽകി വലിയ നിഅമത്ത് അനുഗ്രഹം ചെയ്ത മുഅ്മിനീങ്ങൾക്കും ഇതിലുണ്ട്. മാ ലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്ത പ്രതിഫലം, വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും കേൾക്കാത്ത പറഞ്ഞു കേൾക്കാത്ത പ്രതിഫലം, വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ ഉദിക്കാത്ത അത്രയും വലിയ പ്രതിഫലം ഉണ്ട് എന്ന് ഇബ്നു റസ്സായി റഹിമഹുല്ലാ നൂറ്റി അൻപത്തി ആറാമത്തെ പേജിൽ കിറത്തുൽ മുഹിബ്ബീൻ ഫി ശർഹി അസ്മാഇ സയ്യിദുൽ മുർസലീൻ അബി അബ്ദില്ല മുഹമ്മദ് ബിൻ അർ-റസ്സാ അവർ പറഞ്ഞിട്ടുണ്ട്.